ഏതായാലും രസമായി ഇന്നിവിടെ എന്തെങ്കിലും ഒക്കെ നടക്കും അടക്കട്ടെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും നീ ആരായി എന്നോട് ഇറക്കാൻ ഇങ്ങോട്ട് ഇറങ്ങി കിച്ചൻകാരെയാണ് കഴുകാറുള്ളത് ഒന്ന് പോവാടമാരമാരി പോയി തരത്തി പോയി കളിക്കണപ്പാ ഏക ഈ പൊടിയാണ് നിങ്ങള് പറഞ്ഞോ ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടാ നട്ടല്ല ഞാൻ വേണ്ട എന്ന് വെച്ചിരുന്നു ആ മായാവി എന്ന് പറയുന്നവരോട് പറഞ്ഞേക്ക് ഞാനൊന്ന് കാണുന്നുണ്ടെന്ന് ഓട അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട് ഓടാ